നമുക്ക് പീസ് ലില്ലിയുടെ ചെടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പോട്ടാണ് പീസ് ലില്ലി. അതും നിറയെ പൂവോട് കൂടിയുള്ള ചെടിയാണ് കേട്ടോ. പിന്നെയുള്ളത് ഇതാ calathia ചെടികളാണ്. ഇതിൽ രണ്ട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പ് കലാത്തിയാണ്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതും നല്ല തിക്കായിട്ടുള്ള പോട്ട്. ഇതുപോലെ തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. പോട്ട് ഒഴിവാക്കിയിട്ട് പോട്ടി മിക്സോട് കൂടെ നമ്മൾ അയച്ചു തരും. ഇതിൽ ഒരുപാട് തൈകളുള്ള ഒരു കലാത്തിയാണിത്. calathia ചെടികൾ ചോദിച്ചിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ, calathia ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ടൈപ്പ് കലാത്തിയും ഇപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ മുകളിൽ കാണുന്ന ഈ ഒരു whatsapp നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ D T D C courier ആണോ സ്പീഡ് പോസ്റ്റ് ആണോ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ അഡ്രസ്സിൻ്റെ താഴെ എഴുതിയിടാൻ മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഇതാ മുകളിലെ whatsapp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കോൾ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കോള് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ മറക്കണ്ടതാ whatsapp നമ്പർ ഉണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ ഈ സെയിം പ്ലാന്റ് തന്നെ വേണമെന്നുള്ളവർക്ക് പെട്ടെന്ന് മെസ്സേജ് അയച്ചാൽ അത് സ്വന്തമാക്കാൻ പറ്റും.